ഈ മരച്ചീനിയുടെ വേരിലും ഇലയിലുമെല്ലാം എന്താ അടങ്ങിയിട്ടുണ്ടെന്നറിയോ? എന്നതാ? ഹൈഡ്രജൻ സയനൈഡാണ് അടങ്ങിയിട്ടുള്ളത്. എന്നതാണ് ഹൈഡ്രജൻ സയനൈഡ്. ഇതാണ് മരണത്തിന് കാരണമാകുന്നത്. മനസ്സിലായോ? നാം കഴിക്കുന്ന കപ്പയുടെ ആ കിഴങ്ങില്ലേ, ആ കിഴങ്ങിലും സയനൈഡിൻ്റെ അംശമുണ്ട്. ഒരു കിലോ മരച്ചീനിയിൽ ഇരുപത് മില്ലിഗ്രാം സയനൈഡ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എത്ര? ഇരുപത് മില്ലിഗ്രാം സയനൈഡ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചില കപ്പ നമ്മൾ കഴിക്കാനെടുക്കുമ്പോൾ അതിന് കയ്പല്ലേ, അല്ലേ? ഹായ് കൂട്ടുകാരെ, welcome back to my channel. ഇന്ന് പുതിയൊരു വിഷയമാണ് ചർച്ചയ്ക്കെടുക്കുന്നത്. ചർച്ചാ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഒന്ന് പറയാം. ലോകത്തെ ഏറ്റവും വിഷമുള്ള ഭക്ഷണം, പ്രതിവർഷം കൊല്ലുന്നത് ഇരുന്നൂറോളം പേരെ. ആരാ? മലയാളിയുടെ പ്രിയപ്പെട്ട ഇഷ്ടവിഭവമായ മരച്ചീനി. നമ്മൾ ചില നാട്ടിൽ മരച്ചീനി എന്ന് പറയും, ചിലയിടത്ത് കപ്പയെന്ന് പറയും, ചിലയിടത്ത് പൂളക്കിഴങ്ങെന്ന് പറയും. ഇങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന സാധനം അല്ലേ? കപ്പയും മീനും കപ്പയും കാന്താരിയും നമ്മൾ എല്ലാവരും വളരെയധികം ആസ്വദിച്ച് കഴിക്കുന്ന ഒന്നാണ്. പലരുടെ ഇഷ്ടവിഭവമാണ് അല്ലേ കപ്പ. ഇത് കഴിക്കുന്നതിന് ആരോഗ്യകരമായി ഏറെ നല്ലതാണെന്നൊക്കെ നാം പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ? എന്നാൽ നാം ആസ്വദിച്ച് രുചിയോടെ മീൻകറിയും കൂട്ടി കഴിക്കുന്ന ഈ കപ്പ ലോകത്തിലെ തന്നെ ഏറ്റവും മാരകമുള്ള ഭക്ഷണമാണെന്ന് പറഞ്ഞാൽ ഞാനോ നിങ്ങളോ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാൽ ഇത് സത്യമാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം കപ്പ ഒരു മാരകമായ ഭക്ഷണമാണെന്നാണ് റിപ്പോർട്ട്. മരച്ചീനിയിൽ നിന്നുള്ള വിഷബാധയെ തുടർന്ന് ഒരു വർഷം പ്രതിവർഷം ഇരുന്നൂറോളം മനുഷ്യർ അല്ലെ ഇരുന്നൂറോളം പേരാണ് മരിക്കുന്നതെന്നാണ് ഈ ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ഭക്ഷണമായി ഇതിനെ വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ ലോകത്ത് ഏകദേശം അഞ്ഞൂറ് ദശലക്ഷം ആൾക്കാരാണ് കപ്പ കഴിക്കുന്നതെന്നാണ് കണക്ക്. ഏകദേശം അഞ്ഞൂറ് ദശലക്ഷത്തോളം ആൾക്കാർ. അപ്പം അതായത് പ്രതിവർഷം എടുക്കുവാണ് മില്യൺ ടൺ കണക്കിന് ആണ് ഈ പറഞ്ഞ മരച്ചീനിയെ ഭക്ഷണമായിട്ട് ആൾക്കാർ എന്ത് ചെയ്യുന്നത്, സ്വീകരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നമുക്കും അറിയാം, മരച്ചീനിയുടെ വേരോ തൊലിയോ ഇലയോ ഇതൊക്കെ ഭയങ്കര അപകടകരമാണെന്ന് നിങ്ങൾക്കറിയാം. കാരണം ഇവ മനുഷ്യരുടെയോ കന്നുകാലികളുടെയോ ശരീരത്തിലെത്തിയാൽ മരണം സുനിശ്ചിതമാണെന്ന് പറയപ്പെടും. കാരണം കന്നുകാലിയൊക്കെ കൊണ്ട് കപ്പത്തോട്ടത്തിലൊക്കെ കെട്ട് കഴിഞ്ഞാൽ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ അതുങ്ങളെ വീട്ടിലോട്ട് കൊണ്ടുവരുന്ന ഉടനെ ഉടനെ തൊഴുത്തിൽ ചത്ത് മലന്ന് കിടക്കുന്നതാണ്. അപ്പം നമ്മളോർക്ക് ഇതെന്താ സംഭവമെന്ന്. ഇതുങ്ങൾ ആ മരച്ചീനിയുടെ തൊലിയോ അല്ലെങ്കിൽ സോറി ആ കപ്പ തൊലിയോ കപ്പയുടെ ഇലയോ കഴിക്കുന്നത് മൂലമാകാം അത് മരണപ്പെടുന്നത്. കാരണം ഈ മരച്ചീനിയുടെ വേരിലും ഇലയിലുമെല്ലാം എന്താ അടങ്ങിയിട്ടുണ്ടെന്നറിയോ? എന്നതാ? ഹൈഡ്രജൻ സയനൈഡാണ് അടങ്ങിയിട്ടുള്ളത്. എന്നതാണ് ഹൈഡ്രജൻ സയനൈഡ്. ഇതാണ് മരണത്തിന് കാരണമാകുന്നത്. മനസ്സിലായോ? നാം കഴിക്കുന്ന കപ്പയുടെ കിഴങ്ങില്ലേ, ആ കിഴങ്ങിലും സയനൈഡിൻ്റെ അംശമുണ്ട്. ഒരു കിലോ മരച്ചീനിയിൽ ഇരുപത് മില്ലിഗ്രാം സയനൈഡ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എത്ര? ഇരുപത് മില്ലിഗ്രാം സയനൈഡ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചില കപ്പ നമ്മൾ കഴിക്കാനെടുക്കുമ്പോൾ അതിന് കയ്പല്ലേ, അല്ലേ? അപ്പോൾ ഈ കൈ ഇത്തരം കയ്പുള്ള കപ്പകൾ കപ്പയിൽ ഏകദേശം ആയിരം മില്ലിഗ്രാം സയനൈഡ് വരെ അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് ഒരു ഏകദേശ കണക്ക് ഇപ്പോൾ പറയപ്പെടുന്നത്. ആയിരം മില്ലിഗ്രാം കയ്പുള്ള കപ്പയിൽ. അപ്പോൾ നമ്മൾ ഈ ചിലപ്പോൾ കപ്പ ഒക്കെ കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ഉറക്കം വരും അല്ലേ? ഭയങ്കരമായിട്ട് ഉറക്കം വരും. അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ വിദ്യാർത്ഥികളൊക്കെ വൈകുന്നേരങ്ങൾ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് വൈകുന്നേരം വീട്ടിൽ സന്ധ്യാഭക്ഷണമായിട്ടൊക്കെ കപ്പയും മീൻകറിയൊക്കെ ഇടുമ്പോൾ വെച്ചങ്ങ് തട്ടും. തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ഇരുന്ന് പഠിത്തം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കപ്പ കഴിച്ചാൽ ചെറിയൊരു മയക്കം അനിവാര്യമാണ്. കാരണം ഈ സൈനൈഡിൻ്റെ ഒരു അംശമൊക്കെ ഉള്ളതുകൊണ്ട് അവൻ്റെ ഒരു റിയാക്ഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉറക്കം വരുമെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം എന്താണ് ഇതിൻ്റെ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത്രയോ മനുഷ്യരൊക്കെ കഴിച്ചിട്ട് ആരും ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ താൻ ചുമ്മാ തള്ളുവാണല്ലോ. കാരണം ഇത് ശരിയായിട്ട് പാകം ചെയ്യാത്തതാണ് മരച്ചീനി ഇത്ര അപകടകരമായി അല്ലെ അപകടകാരിയാക്കി തീർക്കുന്നതെന്നാണ് കണക്ക്. അപ്പം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വിദഗ്ധർ മാത്രമേ മരച്ചീനിയെ പാകം ചെയ്യാറുള്ളൂ എന്ന് പറയുന്നത്. വിദഗ്ധർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരൊക്കെയാണ്. പിന്നെ ആരും കപ്പ പാകം ചെയ്യും. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷേ എന്നാൽ പോലും ഈ വാർത്ത കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു രസകരം, എന്തോ ഒരു രസം. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് കമൻ്റ് നല്ല ചീത്ത കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ വാർത്ത കണ്ടപ്പോൾ എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചുമ്മാ ഒന്ന് വായിച്ചു നോക്കി. അപ്പോൾ ഏതാണ്ടൊരു ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്നും വിലയിരുത്താനായിട്ട് ഇതില്ല. അതൊരു എന്താണെന്നുള്ളൊരു ചർച്ചാ വിഷയമാക്കാം. അതായത് വിഷമീനുകളെ പാകം ചെയ്യാൻ പരിശീലനം ലഭിച്ചവർ ആയിരിക്കും ഇത് ഭൂരിഭാഗവും പാചകം ചെയ്യപ്പെടുന്നതെന്നാണ് പറയുന്നത്. കാരണം അത്ര ഇപ്പം മനസ്സിലായി, അത്ര കെയർഫുള്ളായിട്ട് വേണം നമ്മൾ മരച്ചീനി പാകം ചെയ്യാനെന്നാണ് പറയുന്നത്. മരച്ചീനി ഇനി അടുത്തത്, മിക്ക ആൾക്കാരും മരച്ചീനി ഇപ്പം പറമ്പിൽ നിന്നൊക്കെ പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ പൊളിച്ച് കൈ കൊണ്ട് തന്നെ അതിൻ്റെ തൊലി പൊളിച്ച് ദൂരെ കളഞ്ഞ് അപ്പോഴേ എന്ത് ചെയ്യും, വായിലോട്ടിട്ട് ചവയ്ക്കും. ഇത് അടുത്ത രസം. അതായത് മരച്ചീനി പച്ചയ്ക്ക് കഴിക്കുന്നത് പെട്ടെന്നുള്ള മരണത്തിന് മാത്രമല്ല, മരണത്തിലേക്ക് ക്രമേണ നയിക്കുന്ന ഗുരുതര രോഗങ്ങൾക്ക് വരെ കാരണമായേക്കാമെന്നാണ് പറയുന്നത്.
മരണത്തിലേക്ക് പെട്ടെന്ന് നയിക്കുന്ന ഗുരുതര രോഗത്തിന് വരെ കാരണമായേക്കാം മരച്ചീനി പച്ചയ്ക്ക് കഴിക്കുന്നതെന്ന് പറയുന്നത്. ന്യൂറോളജിക്കൽ ഡിസോർഡറായ അറ്റാക്സിയായിക്ക് ഉൾപ്പെടെ, അതായത് ആ അറ്റാക്സിയ എന്ന് പറയുന്ന ആ രോഗം ഉൾപ്പെടെ വരാൻ ഈ പച്ചക്കപ്പ കഴിക്കുന്നത് കാരണമായി തീരുമെന്നാണ് പറയുന്നത്. എന്നാൽ ശരിയായ രീതിയിൽ നമ്മൾ ഇത് പാകം ചെയ്യുകയാണെങ്കിൽ അല്ലേ, നല്ല രുചിയേറിയ പോഷകസമൃദ്ധമാണ് മരച്ചീനി, അല്ലേ? അപ്പം ഇനി ഈ മരച്ചീനിയുടെ പ്രഭവ കേന്ദ്രം, ഉത്ഭവ കേന്ദ്രം എവിടാ? ദക്ഷിണ അമേരിക്കയല്ലേ ഇതിൻ്റെ ഉത്ഭവ കേന്ദ്രം. അതായത് ദക്ഷിണ സൗത്ത് അമേരിക്കയാണ് ഇതിൻ്റെ ഉത്ഭവ കേന്ദ്രമെന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഈ കിഴങ്ങ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് നൈജീരിയ, ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് നൈജീരിയയാണ്. കാരണം ഭക്ഷണ പ്രതിസന്ധി നേരിടുന്ന, അതായത് മുഴു പട്ടിണി നേരിടുന്ന മിക്ക രാജ്യങ്ങൾക്കും അവിടുത്തെ പട്ടിണി പരിഹരിക്കാൻ അവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഭക്ഷണങ്ങളിലൊന്നാണ് കപ്പ. കാര്യം അതിന് വലിയ പ്രിപ്പറേഷൻസ് ഉണ്ടൊന്നും വേണ്ട, ഒരു കപ്പത്തണ്ട് കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കപ്പ കിട്ടും. അപ്പോൾ ഇത് ഞാൻ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ പറയുന്നുള്ളൂ. കപ്പ കഴിക്കുമ്പോൾ നല്ല രീതി രീതിയിൽ പാകം ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ അകത്തെ ആ വിഷാംശമൊക്കെ പോകത്തക്ക രീതിയിൽ നല്ല രീതിയിൽ തിളപ്പിച്ച് വേവിച്ച് വേണം കഴിക്കാൻ. കാരണം കപ്പ അല്പം വിഷമയം നല്ല രീതിയിലുള്ള ഒരു ആഹാരമാണെന്നാണ് പറയുന്നത്. എന്നും പറഞ്ഞിത് ആരും കഴിക്കാതിരിക്കുക എന്നുള്ളതല്ല, നല്ല രീതിയിൽ പാകം ചെയ്തിട്ട് വേണം ഇത് കഴിക്കാൻ. നല്ല രീതിയിൽ പാകം ചെയ്തിട്ട് കഴിച്ചാൽ കപ്പ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഭക്ഷണ വിഭവമായി തീന്മേശകളിലേക്കൊക്കെ പറന്നു വരും. പക്ഷേ ചെറിയ രീതിയിലുള്ള ഒരു അശ്രദ്ധ മതി, ഇത് മരണത്തിലേക്ക് നയിക്കപ്പെടാം. കാരണം ഈ ഒരു വാർത്ത ഇങ്ങനെ എനിക്കിവിടെ ഇതായിട്ട് ഇടേണ്ടി വന്ന് ഇടാൻ ഞാൻ ഇട്ടേക്കാമെന്ന് കരുതിയതിൻ്റെ കാരണം, പ്രതിവർഷം ലോകത്താകമാനമായിട്ട് ഇരുന്നൂറോളം ആൾക്കാർ മരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിനെക്കുറിച്ച് ആരും അറിയുന്നില്ല. അതുകൊണ്ട് ആ വാർത്ത നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ട് കപ്പയൊരു വില്ലനോ? ഈ ചോദ്യം വീണ്ടും നിൽക്കുന്നു. അപ്പം ഈ ചോദ്യം ഞാൻ ചോദിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.